ഇനി മുതൽ പിണറായി വിജയൻ അറിയപ്പെടാൻ പോകുന്നത് പൂരം കലക്കി പിണറായി വിജയൻ എന്നാണ്. പൂരം കലക്കി പിണറായി വിജയൻ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവര് കുറച്ചു നാൾ കൂടി ഇരുന്നാൽ ഈ സെക്രട്ടേറിയറ്റിന് വീല് വെച്ച് വീട്ടിൽ കൊണ്ടു. തൃശൂർ പൂരം പോലീസ് തന്നെ അടിച്ച് കലക്കി.
ഈ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ അങ്കിളെന്ന് വിളിക്കുന്ന ഒരു DIGയും SPയും CIയും ഈ മുഖ്യമന്ത്രിയെ വെച്ചുകൊണ്ടൊരു ദിവസം മുൻപോട്ട് പോകാൻ സാധിക്കില്ല.
കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധ മാർച്ച് സംഘർഷമായതിനെ തുടർന്ന് നിരവധി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കാണ് മർദ്ദനമേറ്റത്. പോലീസ് മർദ്ദനം വളരെ വലിയ രീതിയിലായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് ഏൽക്കേണ്ടി വന്നത്. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ നടക്കുന്ന അന്വേഷണങ്ങൾ ഉൾപ്പെടെ ഉള്ള കാര്യങ്ങളെല്ലാം സത്യസന്ധമായിരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധ പ്രകടനമാണ് ഇന്ന് നടത്തപ്പെട്ടത്. പ്രതിപക്ഷ നേതാവ് VD സതീശനും K Sudhakaran MP-യും ഉൾപ്പെടെയുള്ള നേതാക്കൾ അടങ്ങുന്ന വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധ പ്രകടനത്തിനാണ് ഇന്ന് സെക്രട്ടേറിയറ്റ് സാക്ഷ്യം വഹിച്ചത്. മുഖ്യമന്ത്രിക്കെതിരായ ആരോപണങ്ങൾ ഉയരുന്ന സാഹചര്യങ്ങളിൽ ഈ ഒരു അന്വേഷണം സുഗമമായ രീതിയിൽ നടന്നു പോകണം. അതുമാത്രമല്ല, ഇതുവരെയും കേട്ടുകേൾവി ഇല്ലാത്ത തരത്തിലാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ അന്വേഷണങ്ങൾ നടക്കുന്നത്, മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ ആരോപണങ്ങൾ ഉയരുന്നത്. അതുമാത്രമല്ല, പൂരം ഉൾപ്പെടെയുള്ള തൃശ്ശൂർ പൂരം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ മുഖ്യമന്ത്രിയുടെ പങ്ക് അന്വേഷിക്കണമെന്നും VD Satheesan ആരോപണമായി ഉന്നയിക്കുന്നു. അതുമാത്രമല്ല, നാളെ ഇതുവരെ കേട്ടിട്ടില്ലാത്ത രീതിയിലാണ് ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ദിനം പ്രതി ഉയരുന്നത്. ഇതുവരെയും ഇത്തരത്തിലുള്ള ഒരു ഭരണം കണ്ടിട്ടില്ല എന്നും K Sudhakaran MP-യും ആരോപണമായി ഉന്നയിച്ചു. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി രാജിവെച്ചൊഴിയണമെന്നും K സുധാകരനും അതുപോലെ VD സതീശനും ആരോപണമായി ഉന്നയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധ പ്രകടനത്തിന് തന്നെയാണ് ഇന്ന് തലസ്ഥാന നഗരം സാക്ഷ്യം വഹിച്ചത്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുൻപ് ഇവർ BJPയുമായും കേന്ദ്ര സർക്കാരുമായും അവിഹിതമായ ബാന്ധവമുണ്ടാക്കി. അതിന്റെ ബലത്തിൽ രണ്ടാം പിണറായി സർക്കാർ തുടരുകയാ. മാഫിയ സംഘങ്ങൾ വളരുകയാ. എന്തെല്ലാമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ നടന്നിരിക്കുന്ന ആരോപണങ്ങൾ? ആരാണ് ആരോപണം ഉന്നയിച്ചത്? ഭരണകക്ഷിയിലെ MLA. വീണ്ടും സ്വർണ്ണക്കള്ളക്കടത്ത് ആരോപണം. മുഖ്യമന്ത്രിയുടെ ഉപജാപക സംഘത്തിലെ അഡീഷണൽ DGP, ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ളയാൾ സ്വർണ്ണക്കള്ളക്കടത്തിന് കൂട്ടുനിൽക്കുന്നു. കസ്റ്റംസ് ഏരിയയിൽ നിന്ന് പോലീസ് നിയമവിരുദ്ധമായി സ്വർണം പിടിച്ച് ആ സ്വർണം ഒരു ഗൂഢത്തിൽ കൊണ്ടുപോയി ആ സ്വർണത്തിന്റെ അളവ് കുറച്ച് മുക്കാൽ ഭാഗം സ്വർണം അടിച്ചു മാറ്റി കാൽ ഭാഗം സ്വർണം കേസ് കൊടുക്കാൻ കസ്റ്റംസിന് കൈമാറുന്നു. എന്നിട്ട് ഒന്ന് ആലോചിച്ചു നോക്കിയേ, ഇവര് കുറച്ചു നാൾ കൂടി ഇരുന്നാൽ ഈ സെക്രട്ടേറിയറ്റിന് വീല് വെച്ച് വീട്ടിൽ കൊണ്ടു. BJP നേതാവ് ഞാനൊരു ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞ ദിവസം. 2023 ഏപ്രിൽ 22, 23, 20 തൊട്ട് 22 വരെ തീയതികളിൽ RSSന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബല്ലെ ആ 3 ദിവസം ആ ക്യാമ്പിൽ പങ്കെടുത്ത് 20 ദിവസത്തെ ക്യാമ്പാണ്. ആ ക്യാമ്പിൽ പോയി മുഖ്യമന്ത്രിയുടെ ദൂതനായി അഡീഷണൽ DGP Ajith Kumar ഔദ്യോഗിക കാറിൽ പോയി ഹയാത്തിൽ ആ കാറിട്ട് വേറൊരു സ്വകാര്യ കാറിൽ കയറി തൃശൂരിൽ പാറമേക്കാവ് വിദ്യാമന്ദിർ സ്കൂളിൽ പോയി RSS general സെക്രട്ടറിയെ കണ്ടു. എന്തിനാണ് മിസ്റ്റർ പിണറായി വിജയൻ, നിങ്ങൾക്ക് എന്ത് കാര്യമാണ് RSS general സെക്രട്ടറിയുമായി സംസാരിക്കാനുള്ളത്? നിങ്ങൾ എന്തിനാണ്, എന്ത് കാര്യം പറയാനാണ് നിങ്ങൾ അജിത് കുമാറിനെ RSS കേന്ദ്രത്തിലേക്ക് വിട്ടത്? BJPയുടെ ആഗ്രഹം തെരഞ്ഞെടുപ്പിന് മുമ്പ് കേരളത്തിൽ അക്കൗണ്ട് തുറക്കണമെന്നാണ്. ഞാൻ പറയുന്നു, മുഖ്യമന്ത്രി പിണറായി വിജയൻ അജിത് കുമാറിനെ വിട്ടത് BJPക്ക് കേരളത്തിൽ അക്കൗണ്ട് തുടങ്ങാൻ, തൃശൂരിൽ അക്കൗണ്ട് തുടങ്ങാൻ ഞങ്ങൾ സൗകര്യം ഉണ്ടാക്കി തരാം എന്ന് പറയാനാണ്. അതിന് പകരം ഞങ്ങളെ കേസിൽപ്പെടുത്തരുത് എന്ന് മാത്രമാണ്. അതിന്റെ തുടർച്ചയായി തെരഞ്ഞെടുപ്പ് കാലത്ത് തൃശൂരിൽ നിങ്ങൾക്കറിയാം, തൃശൂർ പൂരം പോലീസ് തന്നെ അടിച്ച് കലക്കി. അപ്പൊ എന്താ ഗവൺമെന്റ് പറഞ്ഞത്? ഒരു കമ്മീഷണർ അവൻ അഴിഞ്ഞാടി, അവനെ നീക്കം ചെയ്യുന്നു, അവനാണ് കുഴപ്പമുണ്ടാക്കിയത്. കമ്മീഷണർ അല്ലേ? ഒരു കമ്മീഷണർ കുഴപ്പമുണ്ടാക്കി. രാവിലെ മഠത്തിൽ വരവ് മുതൽ 11 മണി മുതൽ ഇയാൾ അഴിഞ്ഞാടുകയായിരുന്നു. പിറ്റേ ദിവസം രാവിലെ 7 മണി വരെ ഏകദേശം 10-20 മണിക്കൂർ ഒരു കമ്മീഷണർ അഴിഞ്ഞാടിയപ്പോ അതിന്റെ മീതെയുള്ള ഉദ്യോഗസ്ഥന്മാരൊന്നും അറിഞ്ഞില്ലേ? എന്താ പോലീസിന്റെ ഹൈറാർക്കി? അതിന്റെ മീതെ DIG ഉണ്ട്, അതിന്റെ മീതെ IG ഉണ്ട്, അതിന്റെ മീതെ additional DGP law and order ഉണ്ട്, അതിന്റെ മീതെ DGP ഉണ്ട്. ഒരുത്തനും അറിഞ്ഞില്ലേ? അതിന്റെ മീതെ ഈ മുഖ്യമന്ത്രിയുണ്ട്, ആഭ്യന്തര വകുപ്പിന്റെ ചുമതല. ഒരു കമ്മീഷണർ ഒരു പ്രധാനപ്പെട്ട ഉത്സവം തൃശൂരിൽ അടിച്ച് തകർക്കാൻ അഴിഞ്ഞാടുമ്പോൾ ഇവരെല്ലാം അത് കാണാതെ കേൾക്കാതെ എവിടെ പോയിരുന്നു? അഡീഷണൽ DGP Ajith Kumar തൃശൂരിൽ ഉണ്ടായിരുന്നു. ഞാൻ ഉത്തരവാദിത്ത ബോധത്തോടുകൂടി പറയുന്നു, അയാൾ തൃശൂരിൽ ഉണ്ടായിരുന്നു. ഒരു ഫോൺ വിളിച്ച് താൻ എന്താണോ ചെയ്യുന്നത് എന്ന് കമ്മീഷണറോട് ചോദിക്കാൻ തയ്യാറായില്ല. അപ്പൊ അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണ് BJPയുമായി ചേർന്ന് തൃശൂർ പൂരം അടിച്ചു കലക്കിയത്. ഇനി മുതൽ പിണറായി വിജയൻ അറിയപ്പെടാൻ പോകുന്നത് പൂരം കലക്കി പിണറായി വിജയൻ എന്നാണ്. പൂരം കലക്കി പിണറായി വിജയൻ. BJPക്കാരുടെ കാര്യം വലിയ കഷ്ടമാണ്. ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. എന്നിട്ട് ഇലക്ഷനിൽ ജയിക്കാൻ വേണ്ടി ഉത്സവം അടിച്ചു പൊളിക്കാൻ CPM-ഉമായി ഗൂഢാലോചന നടത്തിയ ഇവരാണോ ഹിന്ദുക്കളുടെ സംരക്ഷകർ? ഇവര് ഭൂരിപക്ഷ സമുദായത്തെ ചതിക്കുക ഈ CPM-ഉമായി ചേർന്ന്. ഇവർക്കോ ഒടുക്കത്തെ ന്യൂനപക്ഷ പ്രേമം.
നമ്മളിപ്പോ ഇന്ന് രാവിലെയും ഇന്നലെയും ചാനലുകളിൽ വന്ന വാർത്തകൾ നിങ്ങൾ നോക്കി കാണുന്നുണ്ടാവും. മലപ്പുറം ജില്ലയിൽ നാല് സ്ത്രീകളെ പോലീസ് ഓഫീസർമാർ മാറി മാറി ബലാത്സംഗം ചെയ്ത് കേസ് കൊടുക്കാൻ അനുവദിക്കാതെ അവരെ ഒറ്റപ്പെടുത്തി ഈ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ അങ്കിളെന്ന് വിളിക്കുന്ന ഒരു DIGയും SP-യും CIയും ഈ വ്യഭിചാര കേസിൽ, ഈ ബലാത്സംഗ കേസിൽ പ്രതികളാകാൻ പോവുകയാണ്. ഈ മുഖ്യമന്ത്രിയുടെ മാറ്റം കേരളത്തിൽ അനിവാര്യമാണ്. ഈ മുഖ്യമന്ത്രിയെ വെച്ചുകൊണ്ടൊരു ദിവസം മുൻപോട്ട് പോകാൻ സാധിക്കില്ല. ഒന്നുകിൽ CPM എന്ന് പറയുന്ന പാർട്ടി തീരുമാനിക്കണം, അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ തീരുമാനിക്കണം.
പോലീസ് സേനയ്ക്കെതിരായി, അതായത് ADGPക്കും SPക്കും എതിരായി വലിയ രീതിയിലുള്ള ആരോപണങ്ങളാണ് വി.ഡി. സതീശനും അതുപോലെ K. Sudhakaran MPയും കോൺഗ്രസ് നേതാക്കളും ഉന്നയിക്കുന്നത്. അവരെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന ആവശ്യമാണ് ഉന്നയിക്കുന്നത്. അതുവഴി വിരൽ ചൂണ്ടപ്പെടുന്നത് അല്ലെങ്കിൽ ഈ ചോദ്യങ്ങളെല്ലാം എത്തുന്നത് ആഭ്യന്തര വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയിലേക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി തൽസ്ഥാനം രാജിവെച്ച് ഒഴിയണം, ഇത്തരത്തിൽ നെറികെട്ട ഒരു ഭരണം നാളിതുവരെ കണ്ടിട്ടില്ല എന്നുള്ള തരത്തിലുള്ള ആക്ഷേപമാണ് പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചത്. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണ വിധേയരായിട്ടുള്ള അല്ലെങ്കിൽ ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ ഇവർക്കെതിരെ കർശനമായ നടപടിയെടുക്കണം, ഇവരെ സർവീസിൽ നിന്ന് നീക്കണമെന്നുള്ള കാര്യങ്ങളും ആവശ്യപ്പെടുന്നുണ്ട്. ക്യാമറ പേഴ്സൺ അരവിന്ദനൊപ്പം കുഞ്ചുമുരളി, Keralakaumudi.